ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല നല്ല സ്വാദിഷ്ടമായ ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറി തയ്യാറാക്കിയാലോ. ഞണ്ട് മേടിച്ചിട്ടുണ്ട്. വളരെ ചെറിയ ഞണ്ടാണേ, നല്ല നീല കളറൊക്കെയുള്ള ഞണ്ടാട്ടോ. അപ്പോൾ നമ്മൾ മേടിച്ചത് നല്ല വൃത്തിയായിട്ടൊരു ആറേഴ് വെള്ളത്തിൽ കഴുകിയെടുക്കണമേ. കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെറിയ ഞണ്ടാണെങ്കിലും അതിനകത്ത് മാംസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആറേഴ് വെള്ളത്തിൽ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. നമുക്ക് കാലൊക്കെ പൊട്ടിച്ചൊക്കെ ഇടാം, പക്ഷേ ഇത് ചെറുതായതുകൊണ്ട് നമുക്ക് അങ്ങനെ പൊട്ടിച്ചിടേണ്ടി വരത്തില്ല, വലിയ കട്ടിയില്ലാത്തതുകൊണ്ടേ. അപ്പം നമ്മളത് കഴുകിയെടുത്തു. അതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി അതിന്റെ സൈഡത്തെ അതൊക്കെ കളഞ്ഞ് അകത്തുള്ള ആ പൂവൊക്കെ കളഞ്ഞതിന് ശേഷം അതിനകമൊക്കെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് ഞണ്ടെന്ന് പറയുന്നത് കേട്ടോ. ഞണ്ട്, കൊഞ്ച് മിക്കവാറും എല്ലാം മക്കൾക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടമായിരിക്കും ഞണ്ടും കൊഞ്ചുമൊക്കെ കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ ഈ രീതി വെക്കുന്ന പിള്ളേർക്ക് ഇഷ്ടം. കാര്യം അതിന്റെ ഗ്രേവിക്ക് എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? അതിന്റെ ഗ്രേവി മാത്രം മതി ചോറ് കഴിക്കാൻ. ഇവിടെ കുഞ്ഞുങ്ങൾ അങ്ങനെ അതിന്റെ ഗ്രേവി മാത്രം ഒഴിച്ച് ചോറ് കഴിക്കും. നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. ഇവിടുത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. പ്രത്യേകിച്ച് കറികളെന്ന് പറയുമ്പോൾ ഒഴിച്ച് കറിയുണ്ടല്ലോ, അപ്പോൾ അത് മോരോ രസമോ അതൊന്നും വേണ്ടി വരില്ല. ഇതിന്റെ ഗ്രേവി ഒഴിച്ച് അവർ കഴിച്ചോളും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതലും ഇങ്ങനെ ഈ ഗ്രേവി ആയിട്ടുള്ള കറിയായിട്ട് നമ്മൾ ഞണ്ട് കിട്ടിയാൽ വെക്കുന്നത് കേട്ടോ. റോസ്റ്റിനോടൊന്നും വലിയ താല്പര്യമില്ല. അതാകുമ്പോൾ അതിനകത്ത് തേങ്ങ അരയ്ക്കുന്നില്ലല്ലോ, മുളകൊക്കെ മാത്രമല്ലേ ചേർക്കുന്നുള്ളൂ. അപ്പം നമ്മളത് വൃത്തിയാക്കി എടുത്തു. ഇനി അതിന് ശേഷം അതിൽ വേണ്ടുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ചതച്ചെടുക്കാവേ. അത് ചതച്ചു അതിനകത്തിട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് തക്കാളി വേണം, പച്ചമുളക് വേണം, പിന്നെന്താ കറിവേപ്പില വേണം. ഇതെല്ലാം വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് അതിലോട്ട് അരിഞ്ഞിട്ട് കൊടുക്കാവേ. ഞാൻ ഈ തക്കാളിയുടെ ആ നടുക്കലത്തെ ആ നാര് പോലുള്ള അതുണ്ടല്ലോ, അതും കളയും. പിന്നെ നമ്മുടെ തക്കാളിയുടെ തൊലിയും ഞാൻ കളയും കേട്ടോ. എന്നിട്ടാണ് ഞാൻ എല്ലാ കറി വെക്കുമ്പോഴും തക്കാളി ഉപയോഗിക്കുന്ന കറികളാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളൊക്കെ ഇതുപോലെ എത്ര പേര് ചെയ്യും? കമൻറ്റ് ചെയ്യുമോ? എടുത്തിട്ടു, അതൊക്കെ അരിഞ്ഞിട്ടു, ആ പച്ചമുളക് അരിഞ്ഞിട്ടു. ഇനി അതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് അരപ്പ് ചേർക്കണ്ടേ. അപ്പോൾ അരപ്പ് ചേർക്കാനായിട്ട് നമുക്ക് തേങ്ങ വേണമല്ലോ. മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് പുളിയെടുത്തു. ഇവിടെ വാളം പുളിയാണേ. പിന്നെ ആവശ്യത്തിന് എരിവിനാവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി ഉലുവാപ്പൊടി, നമ്മൾ മീൻ അരയ്ക്കുന്നതിനുള്ള അരപ്പല്ല, ആ അരപ്പ് പൊടികളെല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം കുറച്ച് തേങ്ങയും കൂടിയിട്ട് നമുക്ക് അടിച്ചെടുക്കാവേ. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഞണ്ട് കറി വെക്കുന്നതെന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ വെക്കുന്നത് പോലെ എനിക്ക് വെക്കാമല്ലോ. ഇനി നമ്മളതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടു ഒന്ന് അടിച്ചെടുത്തോണ്ട് വരാം. അതുകൊണ്ട് അടിച്ചെടുത്ത് കേട്ടോ. തോനെ അങ്ങ് പേസ്റ്റ് ആകണ്ട, ഒരു ഇച്ചിരി ഒന്ന് ഇതായിട്ട് അറിയാമല്ലോ, അങ്ങനെ പേസ്റ്റ് ആകണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് അരപ്പെടുത്ത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് കഴുകി ഒന്ന് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് തോനെ വെള്ളം ചേർക്കണ്ട, കാര്യം ഞണ്ടിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്ക് അധികം വെള്ളം വേണ്ട കേട്ടോ. തിളച്ച് വരുമ്പം നല്ല വെള്ളമായിരിക്കും, വെള്ളം ഇറങ്ങി വരും. ഞണ്ടിനകത്ത് ഈ കൊഞ്ചിനകത്തൊക്കെ നമ്മൾ അതിനകത്തു നിന്നൊക്കെ വെള്ളം ഇറങ്ങുമല്ലോ, അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതിയേ. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. ഉപ്പിട്ടില്ലല്ലോ, ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അടച്ച് വെച്ച് കൊടുത്തു. വേണ്ട, തിളയ്ക്കുന്നുണ്ടോ? അതൊക്കെ റെഡിയായി. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ, thank you.